ഹായ്, നമ്മളെ കോളേജിൽ ഓണ പ്രോഗ്രാം വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ബ്ലൗസൊക്കെ ഇതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അയൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എട്ടര ആകുമ്പോഴത്തേന് മലപ്പുറത്ത് എത്താനുള്ളതാണ്. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെച്ചാലാണ് നമുക്ക് എട്ടര ആകുമ്പോഴത്തേനും മലപ്പുറത്ത് എത്താൻ വേണ്ടി പറ്റുള്ളൂ. എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഏഴേകാലാകുമ്പോഴത്തേന് എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നാലാണ് ആ കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് തന്നെ എല്ലാ സാധനങ്ങളും തലേന്ന് തന്നെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ സാരിയും ബ്ലൗസും ഒന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ ഒരു അഞ്ചര കഴിയുമ്പോഴത്തേന് നമ്മളെ വീട്ടിലത്തെ എല്ലാ പണിയൊക്കെ കഴിച്ച് അഞ്ചേ മുക്കാലായപ്പോൾ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസ് എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ബ്രെഡായിരുന്നു കേട്ടോ ചായക്ക്. ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ആറര മണി നേരത്തെ എനിക്ക് ഉപ്പുമാവ് കഴിക്കാൻ തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രെഡ് കഴിച്ചിട്ട് ഇതാ വേഗം റെഡി ആവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് റെഡി ആവാൻ ഒന്നുമില്ല. ആദ്യം ഇതാ മുഖത്ത് അലോവേര, പിന്നെ അലോവേരൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ മുഖത്ത് തേച്ച് കൊടുക്കുന്നത്. വേറെ ഒന്നും നമ്മൾ ഇടൂല. പിന്നെ പൗഡർ പൗഡർ മുഖത്ത് ഇടൂല കേട്ടോ. കഴുത്തിലൊക്കെ ഒന്നിങ്ങനെ മണക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ മുഖത്ത് തേക്കൂല. പിന്നെ അതൊക്കെ ദാരിദ്ര്യം പിടിച്ചൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ആ ലിപ്സ്റ്റിക്ക് കഴിക്കുന്നത് വീണ് പൊട്ടി ആകെ അധോഗതിയായിട്ടുണ്ട്. പിന്നെ മാറ്റാൻ വേണ്ടി ഒന്നും നിന്നിട്ടില്ല. അത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ വാങ്ങിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ അത് ആ ഒരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഇതാ കണ്ണിൻ്റെ മുകളിലായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഐലൈനർ ഇടുകയാണ് കേട്ടോ. ഐലൈനർ ഇട്ട് നോക്കി ഫോണിൽ നോക്കിക്കാണ്ട് ഐലൈനർ ഇടാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ ഐലൈനർ ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ പീരിമലും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേക്കപ്പിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ആകെ ലിപ്സ്റ്റിക് ഇടും, കണ്ണെഴുതും, മുഖത്ത് ഒന്നെങ്കിൽ പൗഡർ ഇടും, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഇടും. ഇത് മാത്രമേ ചെയ്യലുള്ളൂ കേട്ടോ. അതന്നെ ധാരാളമാണ്. ആകെ ഒരു ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നമുക്ക് ഒരു മേക്കപ്പ് ചെയ്ത എന്താ ലുക്കാണല്ലോ അല്ലേ. ലിപ്സ്റ്റിക് ഇട്ടാൽ നമ്മളെ മുഖം ആകെ മാറും, വേറെ ഒന്നിൻ്റെ ആവശ്യം വരില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കമ്മലാണ് കേട്ടോ. ഈ ഒരു കമ്മൽ നമുക്ക് എല്ലാ ഡ്രസ്സുക്കും മാച്ചാവും. മൈപ്പീലിൻ്റെ ഒരു ഇത് വരുന്നൊരു കമ്മലാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കമ്മൽ. നല്ല വലുപ്പമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കണ ഇടയിൽ കൂടി കമ്മലിൻ്റെ ബാക്കത്തത് താഴെ വീണു കേട്ടോ. ഏതായാലും ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ വീണാലും എങ്ങോട്ടാ തെറിച്ചെന്ന് അറിയില്ല. നമ്മൾ നേരെ വൈകണ നേരത്തെ പിന്നെ സാധനം പോയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ പണിക്കാരം. പക്ഷെ അത് വേഗം കിട്ടി. ഞാൻ പിന്നെ വേഗം കമ്മലിടുകയാണ് ചെയ്തത്. അപ്പം നമ്മളെ സിമ്പിൾ ടു ഹമ്പിൾ മേക്കപ്പ് ഒക്കെ ആണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേഗം സാരി എടുത്തിട്ട് വരാം. ഇതാ സാരി കൊടുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഒന്ന് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. തലേന്ന് തന്നെ പിൻ ചെയ്തൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതാണ്. എന്നാലും നമുക്ക് പോണ ഒരു ധൃതിയിൽ ഇങ്ങോട്ട് നന്നാക്കിയിട്ട് നന്നാക്കിയിട്ട് ഇങ്ങോട്ടായി കിട്ടണില്ല. എന്നാലും പറ്റുന്ന വിധത്തിലൊക്കെയാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഈ ഇനിയിപ്പോൾ ഇതാ കഴുത്തിലൊരു ചെയിന് മാല മഹർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഹറാണ് എൻ്റെ കൊല്ലത്തിൽ ഒരിക്കലേ കനി കാണലുള്ളൂ. അപ്പോൾ കുറേ ഇടലേ അല്ലേ കേട്ടോ, ഉപയോഗിക്കലേ അല്ലേ. ഞാൻ ഡെയിലി ഇടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ഞാൻ പുതിയ എപ്പോഴും ഒന്നിട്ടതാണ്. പിന്നെ സാരിക്കാണെങ്കിൽ വേറെ മാലയും കാര്യങ്ങളൊന്നും കയ്യിലില്ല. അപ്പം ഞാൻ മഹറിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ ഷോള് ആദ്യം ഇട്ട് നോക്കിയിട്ടാ മൊക്കനെ ചുറ്റായിട്ട് നോക്കിയപ്പോൾ എനിക്കൊരു അർത്ഥം തോന്നുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ഷോൾ ചുറ്റിടാണ് ചെയ്തിട്ടുള്ളത്. മിക്കവാറും അത് അവിടെ എത്തിയാൽ അഴിച്ചിടും. കാരണം ഇവിടുന്ന് മലപ്പുറത്ത് ഒന്നേ മുക്കാൽ മണി ഒന്നര മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴത്തേന് എനിക്ക് എന്തായാലും തലവേദന എടുക്കും. അപ്പം ഞാൻ ചുറ്റിയിട്ടാണ് പോവാൻ വിചാരിച്ചത്. പിന്നെ ഇതൊക്കെ കയ്യിൽ കുറച്ച് വളയും പിന്നെ ഒരു മോതിരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായ മോതിരം മോതിരം എൻ്റെ മോതിരം ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ.
വളൊക്കെയാണ് കേട്ടോ. വള മോള.
വള എടുത്തുകാണ്ട് കൈമലിട്ടാണ്. ഓക്കും എനിക്കും ഒരു വള മതി കേട്ടോ. പിന്നെ പച്ച വള കുപ്പിവള ഇടാനായിരുന്നു ആഗ്രഹം. പക്ഷേ അത് മുഴുവൻ പൊട്ടിപ്പോയി. ഞാൻ ആകെ രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ അത് ഞാൻ രണ്ട് തൽക്കലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ട് കൊടുത്തപ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം പിന്നെയുള്ള വീഡിയോസൊന്നും ശരിക്കും എടുക്കാൻ നിന്നില്ല കേട്ടോ. സാരി കൊടുത്ത് കാണിച്ചു തരാനൊന്നും നേരമില്ല, നേരെ വൈകുമെന്നൊരു പേടിയും. പിന്നെ ഇതൊക്കെയാണ് നമ്മളൊരു ഹൈറ്റുള്ളൊരു ചെരുപ്പ്, ഷൂ മോഡലുള്ളൊരു ചെരുപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മളവിടെ എത്തി കുറച്ച് കഴിഞ്ഞ പാടെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെമ്മാട്ടേക്കുള്ള ബസ്സിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. പിന്നെ ചെമ്മാട്ടിൽ നിന്ന് ഇതാ നേരെ മലപ്പുറത്തേക്കുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്. പിന്നെ ഒന്നര മണിക്കൂർ യാത്ര കഴിഞ്ഞ് പിന്നെ ഉണ്ട് നമ്മളിതാ മലപ്പുറത്ത് എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ കറക്റ്റ് ഏഴേകാലിന് ഇറങ്ങിയതുകൊണ്ട് തന്നെ കറക്റ്റ് എട്ടര മണിയായപ്പോഴത്തേന് ഞാൻ ആ ഒരു സമയത്ത് മലപ്പുറത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റാഫുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമുക്ക് മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കുട്ടികളാണ്. ഇതൊക്കെ ഒരുപാട് മക്കൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു നമ്മളെ ഓണപ്പരിപാടി. നല്ല ഉഷാറായിട്ട് തന്നെ ഓണപ്പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞു. ഗെയിമും പാട്ടും പിന്നെ ഡാൻസും എല്ലാം കൂടി ആയിട്ട് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. നമ്മളപ്പോൾ നമ്മളെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊക്കെ സദ്യ, ഓണത്തിന് സദ്യ ഇല്ലാതെ എന്ത് പരിപാടിയില്ല. അങ്ങനെ സദ്യയാണ് ആയിരുന്നു. പിന്നെ കഴിക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് എടുത്ത ഓരോ വീഡിയോസാണ്. പിന്നെ ഓണപ്പൂക്കളം നല്ല അടിപൊളിയായിട്ട് ഓണപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മളെ ഓണത്തിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞതാ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് ഒരു സോഡ കുടിച്ചു കേട്ടോ. സോഡ സർബത്ത് കുടിച്ചു. കാരണം ഭയങ്കര ഒരു ക്ഷീണം.